സ്തോത്രം. ക്രിസ്തയേശു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ചില സന്ദേശങ്ങൾ എന്നിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രൈസ് സ്തോത്രം. മോശ 40 വർഷമാണ് മരുഭൂമിയിൽ ആട്ടിനെ മേയ്ച്ച് കൊണ്ട് നടക്കുന്ന ഒരു അനുഭവമാണ്. കാരണം മോശ ജനിച്ച അന്നു മുതൽ മോശയ്ക്ക് കഷ്ടതകളാണ്. കുഞ്ഞായിരിക്കുമ്പം തന്നെ നൈൽ നദിയിൽ കൂടെ ഒരു കൊട്ടയിലാക്കി വെള്ളത്തിൽ കൂടെ ഒഴുക്കി വിട്ടു. പിന്നൊന്നും പറയണ്ട, രാജകൊട്ടാരത്തിൽ വളർന്നെങ്കിലും അവിടെയും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അപകടങ്ങളും നിറഞ്ഞ ഒരു സംഭവമായിരുന്നു. പിന്നെ അവിടുന്ന് കൂടിപ്പോയി മരുഭൂമിയിൽ ആടിനെ മേയിച്ചുകൊണ്ട് നടക്കുകയും കണ്ണുനീരും ചൂടും പൈതാഹവും ജീവിതത്തിൻ്റെ പ്രകൃതി പരമായ രീതിയിലുള്ള ഉഷ്ണം ഒക്കെ ഏറ്റ് 40 വർഷം അങ്ങനെ മോശ ജീവിതം തള്ളി നീക്കി. ഒരുപക്ഷെ ഇടയ്ക്ക് വെച്ച് നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ മരിച്ചു പോയിരുന്നെങ്കിൽ കൊള്ളാമെന്നൊരു പക്ഷേ നാം ചിന്തിക്കും. പക്ഷേ മോശ അതൊക്കെ സഹിച്ചു നിന്നെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പക്ഷേ എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് മോശയുടെ വിളിയും തിരഞ്ഞെടുപ്പും മോശയ്ക്ക് അറിയത്തില്ലായിരുന്നു. ദൈവം തന്നെ കണ്ട് അല്ലെങ്കിൽ തന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളൊന്നും മോശയ്ക്ക് അറിയത്തില്ലായിരുന്നു. താനങ്ങനെ ആടിനോട് മല്ല് പിടിച്ച് ആടുമായിട്ടുള്ള ബന്ധത്തിൽ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ചൂടുകൊണ്ട് വെയിലുകൊണ്ട് പൊള്ളി എന്ന അനുഭവങ്ങളിൽ കൂടെ തൻ്റെ രൂപം പോലും ഒരുപക്ഷെ വല്ലാത്ത ഒരു അനുഭവമായിരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ചൂടിൻ്റെയും ഇങ്ങനെ വലിയൊരു സംഭവമായിരുന്നു മോശ അനുഭവിച്ചെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദാഹിച്ചു. അങ്ങനെ 40 വർഷം മോശ തള്ളി നീക്കി. ഒരു ദിവസം മോശ ആട്ടിനെ മേയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സീനിയ മലയിൽ നിന്ന് ഒരു അഗ്നി കത്തുന്നതായി കണ്ട് മുൾപ്പടകളൊക്കെ വെന്തുരുകുന്നു എന്നൊരു കാഴ്ച നേരിട്ട് കണ്ട്.
അപ്പോൾ അതിൽ നിന്ന് തീ തുപ്പുകയാണ്, ദൈവം സംസാരിക്കുകയാണ്. മോശ കണ്ട കാഴ്ച ലോകത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വലിയൊരു കാഴ്ചയാണ്. കാരണം ഈ മുൾപ്പടകളെല്ലാം വെന്തുരുകുന്ന കത്തുന്നതായി. അതുവരെ കണ്ടത് മരുഭൂമിയിലെ കഷ്ടതകളും പ്രയാസങ്ങളും പൈതാഹങ്ങളും വിശപ്പും ചൂട് ഉഷ്ണവും എല്ലാം സഹിച്ച മോശ അവസാനത്തെ രംഗം കാണുന്നത് തീ കത്തുന്നതായിട്ടാണ്. ഒരുപക്ഷെ നാമൊക്കെ ആയിരുന്നു ഈ വരണ്ട് ഓടിപ്പോയനെ. പക്ഷെ മോശ അവിടെ നിന്നു. അപ്പോൾ അതിന് സംസാരിക്കുകയാണ്, മോശേ മോശേ എന്ന്. ഇതുവരെ വിളിച്ചിട്ടില്ലാത്ത ആരോ വിളിക്കുന്ന ശബ്ദം. സർവശക്തനായ ദൈവം, അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടി കർത്താവായ ദൈവമാണ് മോശേനെ വിളിക്കുന്നത്. മോശേ മോശേ, ഞാൻ അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം. പ്രൈസ് ലോർഡ്, സ്തോത്രം. ഈ ശബ്ദം കേട്ട് മോശ ഞെട്ടിപ്പോയി കാണും, ഭയന്ന് കാണും. അപ്പോൾ പറയാണ്, മിസ്രയീമിലേക്ക് ഞാൻ നിന്നെ അയക്കുകയാണ്, ഫറവോന്റെ അരികിലേക്ക്. എൻ്റെ ജനം അവിടെ തറക്കപ്പെട്ട് അല്ലെങ്കിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്, അവരെ വിടുവിക്കണം, നീ ചെന്ന് അവിടെ സംസാരിക്കണം എന്നാണ് മോശയോട് ദൈവം പറയുന്നത്. ദൈവത്തിനറിയാം മോശ വിക്കനാണ്, നാക്ക് തടിച്ചുള്ളവനാണെന്നെല്ലാം മോശയെക്കുറിച്ച് ദൈവത്തിനറിയാം. പക്ഷേ മോശയോടുള്ളതായ ഉൾവിളി ദൈവം മോശയെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. മാത്രമല്ല, താൻ പറഞ്ഞു, ഞാൻ തടിച്ച് നാവുള്ളവൻ വിക്കൻ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളുണ്ട്, അഹറോനെ വിട്, അദ്ദേഹം നല്ലോണം സംസാരിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ മോശയോട് പറഞ്ഞ്, നിന്നെയാണ് എനിക്ക് ആവശ്യം. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. മോശ ഒഴിവൊഴിവ് പറഞ്ഞെങ്കിലും, പറ്റത്തില്ല എന്ന് പറഞ്ഞെങ്കിലും ദൈവം കണ്ടതുകൊണ്ട് മോശ പിന്നെ ആ ദൈവം പറഞ്ഞ ആ വാക്കിലേക്ക് അല്ലെങ്കിൽ ആലോചനയിൽ ഏറ്റെടുത്തു. മോശ മുന്നോട്ട് പ്രാർത്ഥിച്ചതൊന്നുമില്ല, ഞാൻ ഇസ്രായേലിനെ വിടുവിക്കാം, ദൈവം നീ എൻ്റെ കൂടെ ഇരിക്കണമേ, ഞാൻ തയ്യാറാണ്, ഞാൻ കർത്താവിനോട് വേല ചെയ്യാം, ഏത് പ്രതിസന്ധി ഞാൻ തരണം ചെയ്യാം എന്നും മോശ പ്രാർത്ഥിച്ചതൊന്നുമില്ല.
മോശയോട് ദൈവമാണ് പറഞ്ഞത്. അതുവരെ മോശയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. അങ്ങനെ മോശ തിരഞ്ഞെടുത്ത് 1 മോശ, 2 അഹരോൻ, 3 മീരിയാൻ, ഇങ്ങനെ 3 പേരെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. ദൈവത്തിൻ്റെ മഹത്വമേറിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദൈവം ഇവരെ തെരഞ്ഞെടുത്തു. 30 ലക്ഷം ചില്ലുവാനും ആൾക്കാരെ നടത്തേണ്ടതിന് ദൈവത്തിൻ്റെ കരം മോശയുടെ കൂടെയിരുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും മോശയിൽ കൂടെ ദൈവം ചെയ്തു. വടി പാമ്പാക്കി, പാമ്പിൻ്റെ വാലിൽ പിടിച്ചപ്പോൾ അത് വടിയായി, വടിയെടുത്ത് കശത്ത് വെച്ചപ്പോൾ കുഷ്ഠരോഗമായി എന്ന് പറയേണ്ട ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ. പേന്, തവള, വെട്ടുക്കിളി, ഇങ്ങനെ 10 ബാധകൾ ഫറവോന്റെ സന്നിധിയിലേക്ക് അയച്ചു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ ഉന്നതമായ കരങ്ങൾ മോശയുടെ കൂടിരുന്നു. എന്നാൽ ജനത്തെ വിടുവിച്ചു കൊണ്ടുവന്ന് ചെങ്കടലൊക്കെ രണ്ടായി വിഭജിച്ചുകൊണ്ട് മരുഭൂമിയിൽ കൂടെ ദൈവം അവരെ നടത്തി. ഒരു കാര്യം, ജനത്തിന് ആഹാരം ആവശ്യമാണ്, വെള്ളം ആവശ്യമാണ്, വസ്ത്രം ആവശ്യമാണ്, ഇങ്ങനെ പലവിധമായ ആവശ്യങ്ങളുണ്ട്. ഇതൊക്കെ ദൈവം നടത്തേണ്ടതിന് മുന്നേ ദൈവം കരുതി വച്ചിരുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ ഈ 3 ലക്ഷം ആൾക്കാർക്ക് വേണ്ടി മരുഭൂമിയിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലോ 3-4 വാർപ്പും പിന്നെ പറയേണ്ട പാത്രവും അതുപോലെ അരി, അതുപോലെ മീൻ, ഇറച്ചി, ഇതൊക്കെ ചാക്ക് കണക്കിന് മേടിച്ചു കൊണ്ടുവന്ന് കറി വെച്ച് വേവിച്ച് അതിൻ്റെ ലിസ്റ്റുകൾ എഴുതണം. അല്ലെങ്കിൽ അഹരോനെ കൊണ്ടോ എഴുതിച്ച് ഒരു ലിസ്റ്റുകൾ, ഇത്ര അരി ഇത്ര ജനത്തിന് വേണ്ടി കൊടുക്കേണ്ടതിന് വേണ്ടി ലിസ്റ്റ് എഴുതി തയ്യാറാക്കി നമ്മളത് മേടിച്ചു കൊണ്ടുവന്ന് അത് പാചകം ചെയ്തെങ്കിൽ മാത്രമേ ഈ ജനത്തിന് വിശപ്പടപ്പാൻ കഴിയൂ. ഈ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. ഒരു കല്യാണം വരികയാണെങ്കിൽ അവിടെ എന്തൊക്കെ വേണമെന്നുള്ളത് ലിസ്റ്റ് എഴുതി കൊടുക്കണം. ഇത്ര പേര് പങ്കെടുക്കും, അപ്പോൾ 3 ലക്ഷം പേർക്ക് പങ്കെടുക്കണമെങ്കിൽ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ വേണം. പക്ഷേ ദൈവം കരുതുന്ന ദൈവമായിരിക്കുന്നതുകൊണ്ട് അവർ ഇതൊന്നും ഒരുങ്ങിയില്ല. പക്ഷേ നേരെ മറിച്ച് ദൈവം മരുഭൂമിയിൽ ദൈവം മന്ന കൊടുത്തു, കാടയിറച്ചി കൊടുത്തു, ക്രിസ്തുലാമേ സ്തോത്രം, വെള്ളം കൊടുത്തു, സ്തോത്രം. അവർ ചെരുപ്പ് തേഞ്ഞില്ല, പുതുമയോടിരുന്ന്, വസ്ത്രം അഴുക്കായില്ല, അത് വീണ്ടും പുതുമയോടെ തന്നെ ഇരുന്നു. മരുഭൂമി യാത്രയിൽ ദൈവത്തിൻ്റെ വലിയ കരം അവരെ കൂടെ ഇരുന്നെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇസ്രായേൽ ജനത്തിൻ്റെ ദൃഷ്ടാന്തം പോലെയാണ് പുതിയ നിയമ സഭയിലെ വിശ്വാസികളും. ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ്. ദൈവം കരുതുന്ന ദൈവം വിശ്വസ്തനാണ്. വിശ്വാസം വേണം. ദൈവത്തിൻ്റെ പദ്ധതികളിൽ ദൈവം നടത്തുമെന്നുള്ളതായ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവം പ്രവർത്തിക്കൂ. ഇവിടെ മരുഭൂമി യാത്രയിൽ 1 മോശ, 2 അഹരോൻ, 3 മേരിയാൻ, ഇങ്ങനെ 3 പേരാണ് ഈ 30 ലക്ഷത്തെ നയിക്കേണ്ടതിന് മെയിനായിട്ടുള്ള ആൾക്കാരായി തിരഞ്ഞെടുത്തത്. പിന്നെ ദൈവം എല്ലാം മോശയുടെ കൈ കൊടുക്കുകയാണ്. ദൈവം മാറി നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ സകല അധികാരം മോശയുടെ കൈ കൊടുക്കുകയാണ്. എന്നിട്ട് ദൈവം മാറി നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ അധികാരമെല്ലാം മോശയ്ക്ക് കൊടുക്കുമ്പോൾ മോശയിൽ കൂടെ ദൈവം പ്രവർത്തിക്കുക. അതാണ് അവിടെ കാണിക്കുന്നത്. പരിപൂർണമായ ഉത്തരവാദിത്വം ദൈവം പ്രവർത്തിക്കേണ്ടതിന് മോശയുടെ കൈ കൊടുത്തു. മോശ പറയുമ്പോൾ നടക്കുകയാണ്. മോശ കൈ നീട്ടുമ്പോൾ അത് നടക്കുകയാണ്. മോശ സംസാരിക്കുമ്പോൾ അത് നടക്കുകയാണ്. സ്തോത്രം. സകല അധികാരം കൊടുത്തിരിക്കുക. മോശയെ കൊണ്ട് തന്നെ ന്യായപ്രമാണം എഴുതിച്ചു. പ്രൈസലോ അവിടന്മാരെത്തി. പക്ഷേ മോശയുടെ വിശ്വാസത്തിന് ഭംഗം വന്നപ്പോൾ ഈ കൽപ്പലക തറയിട്ട് ഉടച്ച്. സ്തോത്രം. അതിന് ദൈവം പിന്നെ കൽപ്പലക വെട്ടിക്കൊണ്ടുവരാൻ മോശയോട് പറഞ്ഞ് വെട്ടിക്കൊണ്ട് കൊടുത്തു. പിന്നെ ദൈവമാണ് എഴുതി കൊടുത്തത് ന്യായപ്രമാണം. അപ്പോൾ ഇതുവരെയും മരുഭൂമി യാത്രയിൽ മോശയുടെ കയ്യിലാണ് സകലം കൊടുത്ത ദൈവം. പക്ഷെ ഒരു ഭാഗത്ത് വന്നപ്പോൾ കൽപ്പലക പിന്നീട് വെട്ടേണ്ടി വന്നു. ന്യായപ്രമാണം ദൈവം മോശയെ കൊണ്ട് തന്നെ എഴുതിച്ചെങ്കിലും അവിടെ വെച്ച് ഈ ന്യായപ്രമാണം ഉടച്ചതുകൊണ്ട് പിന്നെ ദൈവമാണ് ഏറ്റെടുത്തത്. നോക്കെ, പരമോന്നതമായ വിളി ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ എൻ്റെ നിൻ്റെ ജീവിതത്തിൽ അഹങ്കാരം പാടില്ല, നിഗളം പാടില്ല. ഇന്ന് ലോകത്തിൽ വലിയ സഭയിലിരിക്കുന്നവരെല്ലാം ചെറിയ സഭയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ സഭയിലിരിക്കുന്നവരെല്ലാം വലിയ സഭയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ വലിയ സഭയിലിരുന്ന പാസ്റ്റർമാർ ഇപ്പം ചെറിയ സഭയിലോട്ട് വരിക, ചെറിയ ചർച്ചിലിരുന്ന പാസ്റ്റർമാർ വലിയ ചർച്ചിലോട്ട് വരിക. ദൈവത്തിൻ്റെ പരമോന്നതമായ വിളിയാണ് ഇവിടെ സംഭവിക്കുന്നത്. ദൈവം നടത്തുന്ന വിധങ്ങൾ പല വിധത്തിലാണ്. എന്നാൽ പ്രൈസലാമി ഹല്ലേലൂയ, സാധുക്കളായ ദൈവദാസന്മാരെ മാനിക്കുകയോ അവർക്ക് സമയം കൊടുക്കുകയോ ചെയ്യാതിരുന്നാൽ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലും ദൈവം ചില ടെസ്റ്റ് പണികൾ ചെയ്യുവാനിടയായിത്തീരും. ആ പ്രൈസ് ധനവാന്റെ മേശയിൽ തിന്ന് അടക്കാൻ ഈ ദരിദ്ര മനുഷ്യൻ ആഗ്രഹിച്ചതുപോലെ അവൻ്റെ വിശപ്പടക്കണ്ടേ? അവൻ നോക്കിയിരുന്നു, മേശയിൽ നിന്ന് വീഴുന്നതെങ്കിലും തിന്നടപ്പാൻ ആഗ്രഹിച്ചു, പക്ഷെ കൊടുത്തില്ല. ഇതുപോലെയാണ് പല ദൈവദാസന്മാർ ലോകത്തുണ്ട്. അല്പസമയം ദൈവവചനം പറയുവാനോ ഒക്കെ കൊതിച്ച് ആഗ്രഹിച്ച് ഇരിക്കുമ്പോൾ അവർക്ക് കൊടുക്കാതെയും, അതുകൂട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാതെയും, അവർ വേണ്ടതായ ശുശ്രൂഷ കൊടുക്കാതെയും അവരുടെ ഉള്ളിലുള്ള വേദനകൾ ദൈവത്തോട് പറഞ്ഞ് അവർ ഇറങ്ങിപ്പോകുമ്പോൾ ഈ വേദനയാണ് ദൈവസന്നിധിയിലെത്തുമ്പോൾ ദൈവം ഉയർച്ചയിലായിരിക്കുന്ന ദൈവദാസന്മാരെ ദൈവം താഴ്ത്തുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം എന്താണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ആ വചനം അടിസ്ഥാനത്തിൽ നാം മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ വിടുതൽ, ദൈവം എല്ലാവരോടും ഇടപെടും. നമ്മൾ എന്താണ് ചെയ്യുന്നത് അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ ലോകത്തിൽ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന വിഷയങ്ങൾ എന്തുണ്ടെങ്കിലും ദൈവസന്നിധിയിൽ നാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ വിടുവിക്കുവാനിടയായി തീരും. എവിടെ നാം മോശയുടെ കാര്യം പറഞ്ഞത്? ദൈവമാണ് അത്ഭുതം പ്രവർത്തിച്ചത്. ദൈവത്തിൻ്റെ കരമാണ് മോശയുടെ കൂടെ ഇരുന്നത്. നോക്കേ, 40 വർഷം ആട്ടിനെ മാത്രം മേയിച്ചുകൊണ്ടിരുന്ന ആളാ. പരമോന്നതമായ വിളിയിൽ ദൈവം മോശയ്ക്ക് സകല അധികാരവും കൊടുത്ത് ദൈവത്തിൻ്റെ അധികാരം മോശയ്ക്ക് കൊടുത്തിട്ട് ദൈവം മാറി നിൽക്കുകയായിരുന്നു. അവൻ രാത്രി അഗ്നിസ്തംഭമായി മാറി നിൽക്കുകയായിരുന്നു, പകൽ മേഘസ്തംഭമായി മാറി നിൽക്കുകയായിരുന്നു. ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ. അവ അഗ്നി തൂണായി മാറി നിൽക്കുകയായിരുന്നു. സ്തോത്രം. ദൈവം ചില വിഷയങ്ങൾ എന്നിലും നിന്നിലും ഏൽപ്പിക്കുമ്പോൾ ദൈവത്തെ മറന്ന് ദൈവത്തിൻ്റെ വഴികളെ മനസ്സിലാക്കാതെ നാം മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ പ്രീസലാമേ താഴ്ചകൾ ഭവിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ആലോചനകളും ഏറ്റെടുത്തുകൊണ്ട് ദൈവിക വഴികളിൽ ജീവിക്കുമ്പോൾ ദൈവം സകല അധികാരം നിനക്ക് തരുമ്പോൾ നീ അധികാരം മുതലെടുക്കുകയല്ല, മറിച്ച് ആ അധികാരത്തിനനുസരിച്ച് ദൈവസന്നിധിയിൽ ജീവിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, അതേ രീതി ആകുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകില്ല, വിധേലിച്ചു പോകില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികൾ നാം മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ആലോചനകൾ നാം ഏറ്റെടുക്കുക. ഈ മോശ കൊടുത്ത അധികാരം എന്നിൽ നിനക്കും തരും. അധികാരം ചൂഷണം ചെയ്യാതെ, അധികാരം മനസ്സിലാക്കാതെ നാം മറ്റുള്ളവരെ പരസ്പരം സ്നേഹിച്ചും ശുശ്രൂഷകൾ കൊടുത്തു മാനിച്ചും പോകുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഈ വചനങ്ങൾ നാം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവം നാമത്തുണ്ടാകട്ടെ. ആമേൻ.